സാർ.
ആ, കേറി വാ,
വാ.
ഇരിക്ക്. നിന്റെയൊക്കെ വരവ് ഞാൻ പ്രതീക്ഷിച്ചിരിക്കുമായിരുന്നു. അറിഞ്ഞല്ലോ കാര്യങ്ങള്.
എന്റെ സാറേ, അവൻ അങ്ങനെയൊന്നും ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
എന്ന് എന്താ ഇത്ര ഉറപ്പ്? അവന്റെ കഴിഞ്ഞ കാലം അത്ര നല്ലൊന്നുമല്ലെന്നറിയില്ലേ
പക്ഷെ കല്യാണം കഴിഞ്ഞ ശേഷം അവൻ നന്നാവാൻ തീരുമാനിച്ചതാ സാറേ.
എന്ന് നിങ്ങളോട് പറയുന്നതല്ലേ?
സാറേ, അവനെ രക്ഷിക്കാൻ എന്തെങ്കിലും ഒരു മാർഗമുണ്ടോ?
എടാ, കഞ്ചാവ് കേസാ. സാത്വികനായ തോമസ് സാറിനെ പോലും അവൻ കരിവാരി തേച്ചിരിക്കുക. അങ്ങേരുടെ കാറിന്നാ അത് കണ്ടെടുത്തത്. അപ്പോ അങ്ങേരെയും കൂടെ അറസ്റ്റ് ചെയ്യേണ്ടതാ. പിന്നെ ഞാനത് ഒഴിവാക്കി. അങ്ങേരെ അറസ്റ്റ് ചെയ്താൽ മുകളിൽ നിന്ന് പ്രഷറുണ്ടാവും. കാരണം ഇവിടെയുള്ള എല്ലാ രാഷ്ട്രീയക്കാരും അതുപോലെ തന്നെ പോലീസ് ഓഫീസേഴ്സും ഒക്കെ അങ്ങേരുടെ പേഷ്യൻസാ.
സാറേ, ഞങ്ങൾക്കൊക്കെ ആ മേഘനാഥനെ സംശയം.
ആ എടാ, അങ്ങനെ സംശയിച്ചുകൊണ്ട് എന്താ കാര്യം? ഇവൻ ഡ്രൈവറായിട്ടുള്ള കാറിന്നാ ആ സാധനം കണ്ടെത്തിയിട്ടുള്ളത്. ഇനി കാറിൽ ആരെങ്കിലും മനഃപൂർവ്വം അത് കൊണ്ടുവച്ചാണെങ്കിൽ അത് തെളിയിക്കണം. അതുവരെ അവനെ കസ്റ്റഡിയിൽ ഇരുത്തിയേ പറ്റൂ. പിന്നെ ഇവനു വേണ്ടി നല്ല വക്കീലിനെ കണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യേ.
അവന്റെ പെണ്ണ് ഇതുവരെ ഒന്നും അറിഞ്ഞിട്ടില്ല സാറേ.
ആ, ഇനിയിപ്പോ അറിയുമല്ലോ. അവള് വലിയ ബുദ്ധിമോശം കാണിച്ചെന്ന് ഞാൻ നിന്നോട് നേരത്തെ പറഞ്ഞതല്ലേ? മൂർഖനെ കളഞ്ഞിട്ട് അവള് കയറി പിടിച്ചത് രാജവെമ്പാലയാണെന്നാ തോന്നുന്നത്.
ഞങ്ങളൊരിക്കലും സാഗറിനെ ന്യായീകരിക്കത്തില്ല സാറേ. അവൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും എനിക്ക് പൊറുക്കാൻ പറ്റില്ല. പക്ഷെ ഇപ്പോഴത്തെ സാഗർ അങ്ങനെയൊന്നും ചെയ്യാൻ ഒരു സാധ്യതയുമില്ല.
ഇതൊക്കെ കോടതിയിൽ പോയി പറയാൻ പറ്റുമോ? അവിടെ സാഹചര്യ തെളിവുകളും തൊണ്ടി മുതലും ഒക്കെയല്ലേ കോടതി കണക്കിലെടുക്കുന്നത്. ഇനിയിപ്പോ ഏതായാലും ആ കൊച്ചിനെ വിവരം അറിയിക്കാൻ നോക്ക്.
അത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ് സാറേ.
അങ്ങനെയൊന്നും പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല. പോലീസിന്റെ ഭാഗത്ത് നിന്ന് ചെയ്യാവുന്ന സഹായങ്ങളൊക്കെ ഞാൻ ചെയ്തു തന്നിട്ടുണ്ട്. പക്ഷേ തൊണ്ടി മുതലുമായി ഒരുത്തനെ പിടിച്ചുകൊണ്ട് വന്നിട്ട് ഇനി അവൻ നിരപരാധിയാണെന്ന് പറഞ്ഞ് വിട്ടയക്കാൻ പറ്റില്ല. സോറി.
ശരി സാറേ, എന്നാ പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ വഴി നോക്കാം. വാടാ. ശരി സാർ. ആ സാറേ, സാറുമാര് അവനെ തല്ലുകയൊന്നും ചെയ്തിട്ടില്ലല്ലോ?
ഏയ്, അതൊന്നും ചെയ്തിട്ടില്ല.
ആ
പിന്നെ അവൻ തെറ്റ് ചെയ്തിട്ടില്ലെന്നാ പറയുന്നത്. അങ്ങനെ സമ്മതിക്കാതിരുന്നാലേ നടന്ന സംഭവം അവനെക്കൊണ്ട് പറയിക്കേണ്ട ഉത്തരവാദിത്വം പോലീസിന്റെയാ. അതിനുവേണ്ടി പോലീസ് മുറ എടുക്കേണ്ടി വരും. ഇതുവരെ അവന്റെ ദേഹത്ത് ഞങ്ങൾ കൈവച്ചിട്ടില്ല.
ശരി സാർ. വാ.
എടാ എന്താടാ ഇത്? നിന്നെ വിശ്വസിച്ച ഒരു പെണ്ണിനെ നിനക്ക് തന്നത്, എന്നിട്ട് അവളുടെ ജീവിതം നീ തകർത്തല്ലോടാ.
സത്യമായിട്ടും നിങ്ങൾ രണ്ടാളും ഞാൻ പറയുന്ന ഒന്ന് കേൾക്കണം.
വേണ്ടടാ, നീ ഒന്നും പറയണ്ട. കള്ളങ്ങളുടെ കെട്ടഴിക്കണ്ട.
നിന്നോട് ഞാൻ നേരത്തെ പറഞ്ഞതാ, നീ കാരണം മഞ്ജു കരയേണ്ടി വന്ന അവിടെ നിന്റെ ജീവിതം തീർന്നെന്ന്.
കൊല്ലുന്നെങ്കിൽ കൊന്നോ മാർക്കോ, എനിക്ക് ഒരു കുഴപ്പമില്ല. പക്ഷെ എന്റെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് തെളിഞ്ഞതിന് ശേഷം വേണം അത് ചെയ്യാൻ. സത്യമായിട്ടും കഴിഞ്ഞ കുറെ നാളായിട്ട് ഞാൻ ഈ പറയുന്ന സാധനങ്ങളൊന്നും ഉപയോഗിച്ചിട്ടില്ല. ഒരു സിഗരറ്റ് പോലും വലിച്ചിട്ടില്ല.
പിന്നെ എങ്ങനെയാടാ കാറിനകത്ത് കഞ്ചാവ് വന്നേ?
എനിക്കത് അറിയില്ല. ആ മേഘം പോയതിന്റെ പിറ്റേ ദിവസമാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. അവനോ അവന്റെ ആൾക്കാരും ആയിരിക്കും ഇത് ചെയ്തതെന്നാ എന്റെ വിശ്വാസം.
ഏതു നേരവും കാറ് ലോക്കല്ലേ, പിന്നെ എങ്ങനെയാ ലോക്കായ കാറിനകത്ത് കഞ്ചാവ് വരുന്നത്?
എന്റെ മാർക്കോ, ഒരുത്തന് കാറിനകത്ത് അത് വെക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അതിന് വലിയ പാടൊന്നുമില്ല. നമ്മുടെ കണ്ണൊന്ന് തെറ്റുന്ന സമയത്ത് അവനത് ചെയ്യാൻ പറ്റും.
എന്നെ വിശ്വസിച്ചിട്ടാ നിന്നെ തോമസ് സാറ് പോലും ഡ്രൈവറാക്കിയത്. എന്നിട്ട് ആ മനുഷ്യന്റെ മുഖത്ത് കരിവാരി തേക്കുന്ന പണിയാ നീ കാണിച്ചത്.
എന്റെ ഭാഗത്തെ ശരി എങ്ങനെ തെളിയിക്കണമെന്ന് എനിക്കറിയില്ല.
നിന്റെ ഭാഗത്ത് ശരിയുണ്ടെങ്കിൽ അത് ഞങ്ങൾ തെളിയിച്ചോളാം. പക്ഷേ ശരിയുണ്ടായിരിക്കണം, അല്ലെങ്കിൽ കുഴപ്പമാ. പിന്നെ നിനക്കൊരുപാട് ചോര തുപ്പേണ്ടി വരും സാഗറെ.
അതിലൊന്നിലും എനിക്ക് ഒരു വിഷമവുമില്ല. എന്റെ മഞ്ജുവിനെ കുറിച്ച് ഓർക്കുമ്പോഴാ എന്റെ നെഞ്ച് പിടയുന്നത്. അവളിതെല്ലാം അറിഞ്ഞായിരുന്നോ?
ഇതുവരെ അറിഞ്ഞില്ലെന്നാ വിശ്വാസം. എങ്ങനെ അവളോട് ഈ വിവരം പറയണമെന്ന് ഞങ്ങൾക്കറിയില്ല. അവളെ ഇങ്ങനൊരവസ്ഥയിൽ സംരക്ഷിക്കേണ്ട ആളാ കണ്ണൻ സാറ് Mahalakshmi. പക്ഷേ നിന്റെ കൂടെ ജീവിക്കുന്നവൾക്ക് ഇതുപോലൊരവസ്ഥ ഉണ്ടാവുമെന്ന് അവർ നേരത്തെ പറഞ്ഞതാ. അതുകൊണ്ട് ഇനി അവര് പോലും അവളെ സ്വീകരിക്കുമെന്ന് തോന്നുന്നില്ല.